ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ചൂരൽമല ബെയിലിപ്പാലത്തുമ്മലാണ്. ഇപ്പോൾ ഇതാണ് നമ്മളെ പുന്നപ്പുഴേന്റെ ഇപ്പോഴുള്ള അവസ്ഥ. ഹായ് ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ചൂരൽമലയിലുള്ള ബെയിലി പാലത്തിലാണ്. എന്റെ ബാക്കിൽ കാണുന്നതാണ് പുന്നപ്പുഴ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴ കഴിഞ്ഞതിന് ശേഷം ഇപ്രാവശ്യം നമ്മളെ മഴ തുടങ്ങുന്ന സമയത്ത് ഇപ്പം ഇതാണ് പുന്നപ്പുഴേന്റെ അവസ്ഥ. ആദ്യം നല്ല പുഴയായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന പുഴ ഇപ്പോൾ ദിശ മാറി പല രീതിയിൽ പല സ്ഥലത്തു കൂടെയൊക്കെയാണ് ഒഴുകുന്നത്. നമ്മളെ വെള്ളാർമല സ്കൂളിന്റെ ഗ്രൗണ്ട് ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഇപ്പം പുന്നപ്പുഴേന്റെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല വെള്ളമുണ്ട്. മേലെന്ന് മേലെ സ്കൂൾ റോഡിന്റെ അങ്ങോട്ടൊക്കെ വെള്ള പുഴ റോഡ് ആദ്യം റോഡായിരുന്നതൊക്കെ ഇപ്പോൾ പുഴയാണെന്നാണ് പറഞ്ഞത്. നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം വലിയ കലക്കൊന്നുമില്ല, എന്നാലും ആ ഉരുൾപൊട്ടലിന്റെ ചളിയും അങ്ങനെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ളത് കാരണം കുറച്ചൊക്കെ ചെളിവെള്ളം പോലാണ് വരുന്നത്. എന്നാലും വെള്ളം കാണുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നണില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും കാര്യമായിട്ട് താമസക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് കാരണം നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ വെള്ളാർമല സ്കൂളിന്റെ ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് കൂടെയാണ് ഇപ്പം പുഴയായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ കൈ ആദ്യം ആദ്യത്തെ പുഴ ഉണ്ടായതിനേക്കാളും എത്രയോ ഇങ്ങോട്ടേക്ക് പുഴ മാറി. പുഴേന്റെ ആഴമൊക്കെ കുറഞ്ഞ് ചെളിയൊക്കെ നിറഞ്ഞത് കൊണ്ടായിരിക്കും ആഴമൊക്കെ കുറഞ്ഞിപ്പോൾ പരന്നിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ബേലിപ്പാലത്തിന്റെ തൊട്ട് താഴെ കൂടാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വലിയ വെള്ളമൊന്നും വരുന്നതൊന്നും കാണുന്നില്ല, എന്നാലും ഉള്ള വെള്ളം നല്ല പരന്ന് പോകുന്നുണ്ട്. വലിയ വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നുന്നില്ല. ഇപ്പൊ ഇതാണ് ചൂരൽമല മുണ്ടക്കൈന്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ചൂരൽമല ബെയിലിപ്പാലം വരെയുള്ള അവസ്ഥ ഇതാണ്. മുണ്ടക്കൈയിലേക്കുള്ളത് എന്താണെന്നറിയില്ല. മുണ്ടക്കൈയിലേക്ക് പോകാൻ പറ്റില്ല. മഴ കാരണം അങ്ങോട്ടൊന്നും ആരെയും കടത്തി വിടുന്നില്ല. ബെയിലിപ്പാലത്തിന്റെ ഇത്ര അടി കൂടെയാണ് വെള്ളം പോകുന്നത്. കുറച്ചും കൂടെ പൊങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇനിയും നല്ല മഴ ശക്തിയായിട്ട് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെയിലിപ്പാലത്തിന്റെ അത്രയൊക്കെ വെള്ളം വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ബെയിലിപ്പാലത്തിനും ഇതിനിപ്പോൾ ആർമിക്കാരൊക്കെ വന്ന് ചെക്കൊക്കെ ചെയ്ത് പോയിട്ടുള്ളൂ. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ബെയിലിപ്പാലൊക്കെ ഇപ്പം സേഫാണ്. മഴ ഇനിയും കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ബേലി ബെയിലിപ്പാലത്തിന്റെ അങ്ങോട്ടൊക്കെ വെള്ളമെത്താൻ സാധ്യതയുണ്ട്. ഇപ്പം ഇത്ര ഒഴുക്കാണുള്ളത്. ഇപ്പോൾ അതിന്റെ അപ്പുറത്ത് കൂടെ വേറെ പുഴയൊന്നുമില്ല. ഇത് ഒന്നിച്ച് ഇതുപോലെ തന്നെയാണ് ഒഴുകുന്നത്.
ആദ്യം ഉണ്ടായിരുന്ന പുഴന്റെ അത് കൂടെ അല്ല, അതിന് ദിശ മാറിയിട്ടാണ് ഇപ്പോൾ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേലെന്ന് വരുന്ന ആ അതൊക്കെ കൂടെ ആയിട്ട് ഒരു ഈ ഒറ്റ പുഴയായിട്ടാണ് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോകുന്നത്. ബെയിലി പാലത്തിന്റെ അടിയിൽ കൂടെ ഇപ്പോൾ ഇത്ര മാത്രമേ പോകുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊക്കെ കുറേ കുറേ ദിശ മാറിയിട്ടാണ് ഒക്കെ ഒഴുകുന്നത്. ഇതാണ് വെള്ളാർമല സ്കൂള്. വെള്ളാർമല സ്കൂളൊക്കെ ആകെ കാട് പിടിച്ച് കാണുമ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു. വെള്ളാർമല സ്കൂളൊക്കെ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ട് ഒരു വർഷം ആവാൻ പോകുന്നു. ഇപ്പോൾ ജൂലൈ മുപ്പതിലേക്ക് ഒരു വർഷമാവും. ഇപ്പോൾ ജൂൺ ആവാൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് മനസ്സിന്. ജൂൺ മാസത്തിലൊക്കെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു ഇങ്ങനെ സംഭവിച്ചിട്ട്. കഴിഞ്ഞ വർഷത്തൊക്കെ മാതിരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ജൂണിൽ സ്കൂളൊക്കെ തുറക്കും. കഴിഞ്ഞ വർഷം ജൂണിൽ ഈ വെള്ളാർമല സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പുതിയതായിട്ട് ജോയിൻ ചെയ്തവരുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങിയവരുണ്ടായിരുന്നു. കുറേ ആളുകൾ ഇപ്പം നമ്മളെ കൂടെ ഇല്ല. കുറേ കുട്ടികളിപ്പോൾ മേപ്പാടിയുള്ള പുതിയ വെള്ളാർമല സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഉരുൾപൊട്ടലൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ സ്കൂളിൽ ഒരുപാട് പുതിയ നമ്മളെ പുതിയ തലമുറന്റെ ഒരുപാട് കുട്ടികളെ വാർത്തെടുക്കേണ്ട സ്കൂളായിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് മനസ്സിൽ. എന്തായാലും ഇനി പഠിച്ചിറങ്ങാൻ പോകുന്ന, ഇനി പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികളും നല്ല ഭാവിയോടെ വളരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രാവശ്യവും ജൂൺ മുതലൊക്കെ ജൂൺ പകുതിയാവുന്നതോടൊക്കെ കൂടിയാണ് നമ്മൾക്ക് മഴക്കാലം വരിക പറയുന്നത്. ഇപ്രാവശ്യം നേരത്തെ മഴക്കാലം വന്നു. വരുന്നത് വന്ന പാടെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മഴ പെയ്യുന്നത്. കുറേ സ്ഥലത്ത് ഓരോ പ്രശ്നങ്ങളും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ ഭീഷണി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. എല്ലാവരും നല്ല ജാഗ്രത ജാഗ്രതയോടെ കൂടി ഇരിക്കുക. നമ്മളെ രക്ഷ നമ്മൾ തന്നെയല്ലേ നോക്കണ്ടേ. എന്തെങ്കിലും അപായം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം മാറി താമസിക്കാൻ നോക്കുക. ഏറ്റവും സേഫായ രീതിയിൽ താമസിക്കാൻ നോക്കുക. ആരെയും മുന്നറിയിപ്പിന് വേണ്ടി കാത്തു നിൽക്കാതെ നമുക്ക് തന്നെ ഉണ്ടാവുമല്ലോ നമ്മളെ മനസ്സിൽ ഒരു മഴ കൂടുതലാണ്, നമുക്ക് തന്നെ ഒന്ന് മാറി താമസിക്കണം എന്നൊക്കെ തോന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്ന് മാറി താമസിക്കുക. മാറി താമസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല. എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവൻ രക്ഷിക്കുന്നത് സേഫായിട്ട് സേഫായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുക. മഴ കൂടുതലാവുമ്പോൾ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുത്തിട്ട് സേഫായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമാണ്. മഴക്കാലത്താണെങ്കിലും ഇനി വേറെ എന്തെങ്കിലും സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ നമ്മൾ നമ്മളായിട്ടുള്ള മുൻകരുതൽ എടുക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൂരൽമല മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ. അപ്പം എല്ലാവരും ഏത് മഴക്കാലത്താണെങ്കിലും മണ്ണിടിച്ചിൽ ഭീഷണിയോ ഉരുൾപൊട്ടൽ ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ള സ്ഥലത്തുനിന്ന് നമ്മളായിട്ട് അത് മാറി താമസിക്കാൻ നോക്കുക. അങ്ങനെയുള്ള മഴ കൂടുതലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലത്തുനിന്ന് മാറി താമസിക്കാൻ നോക്കുക.